അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ട്. നിങ്ങളൊക്കെ കമൻറ്റ് എപ്പോഴും ഞാൻ വായിക്കാറുണ്ട്. വീഡിയോൻ്റെ താഴെയുള്ള കമൻറ്റ് ആ ഇടുന്ന സമയത്ത് തന്നെ ഞാനത് കാണാറുണ്ട്, വായിക്കാറുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാറുമുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹ് സ്വീകരിക്കട്ടെ. പുണ്യമാക്കപ്പെട്ട ഒരു മാസത്തിലാണ് നാം എല്ലാവരും നല്ല സന്തോഷത്തിലാണ് അല്ലേ? മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ ഇഷ്ടം, ആ ഒരു മുഹബ്ബത്ത് നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ഒരുപാടുണ്ട്. ഒരുപാട് ഉമ്മമാർ ഇതിൽ സ്വലാത്തുകൾ, ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഉമ്മമാരുണ്ട്. ആ ഒരു സ്വലാത്തുകളും അതുപോലെ നമ്മൾ ചെയ്യുന്ന അമലുകളെല്ലാം അള്ളാഹു ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും നമുക്ക് ഉപകരിക്കുന്ന അമലാക്കി തരട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാനിപ്പോൾ ഇത് പറയുന്ന ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് ചിലപ്പോൾ നിങ്ങൾ കാണുക, ചിലപ്പം മഗ്‌രിബ് ബാങ്ക് കൊടുത്തതിൻ്റെ ശേഷമായിട്ടോ അല്ലെങ്കിൽ ഇശാ ബാങ്ക് കൊടുത്തതിൻ്റെ ശേഷമൊക്കെ ആയിട്ടായിരിക്കും. അപ്പോൾ ആ കേൾക്കുന്ന സമയത്ത് ഇന്നത്തെ രാത്രി തന്നെ ഈ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്ത് നോക്കട്ടോ. ഒരുപാട് സങ്കടത്തിലാണ് എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുള്ളത്. പലവിധ പ്രയാസങ്ങളും ടെൻഷനുകളും കൊണ്ട് മനസ്സ് വേദനിക്കുന്നവരാണ് ഒരുപാട് പേരുള്ളത്. ഇപ്പോൾ ഇന്നൊക്കെയായിട്ട് വാട്സപ്പിലൂടെ ഒരുപാട് വോയിസ് മെസ്സേജായിട്ട് ഓരോ ഉമ്മമാർ കടം കൊണ്ടുള്ള പ്രയാസങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇന്ന് രാവിലെ ആയിട്ട് ഒരു ദിക്റിനെ കുറിച്ച്, പണത്തിൻ്റെ ബുദ്ധിമുട്ട് മാറുന്ന ഒരു ദിക്റില്ലേ, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ്, ആ ഒരു ദിക്റ് കേട്ടതിൻ്റെ ശേഷം, ആ ഒരു വീഡിയോ കണ്ടതിൻ്റെ ശേഷമായിട്ട് ഒരുപാട് ഉമ്മമാർ അവരുടെ പ്രയാസങ്ങൾ, കടം കൊണ്ടുള്ള വിഷമങ്ങൾ വോയിസിലൂടെ ആയിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെയൊക്കെ കടങ്ങൾ അള്ളാഹു നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വഴിക്കൂടെ അള്ളാഹ് വീട്ടാനുള്ളൊരു മാർഗം നമുക്ക് കാണിച്ചു തരട്ടെ. ഒരിക്കലും നമ്മൾ ടെൻഷൻ ആവരുത്. ടെൻഷൻ ആയാൽ എന്താണെന്നറിയോ, നമ്മളാകെ ശരീരം തന്നെ നമുക്ക് വേറെ എന്തെങ്കിലും അസുഖമായിട്ട് മാറും. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഒക്കെ ക്ഷമിക്കുക. എന്ത് തന്നെ വരികയാണെങ്കിലും തവക്കൽത്തു അലല്ലാ എന്നങ്ങോട്ട് പറയുക. അല്ലാണ്ട് ആകെ എനിക്ക് മരിക്കണം, മരിച്ചാൽ മതി, എനിക്ക് ജീവിക്കണ്ട എന്നൊക്കെ പറഞ്ഞാണ് ഓരോ ഉമ്മമാർ വോയിസ് ഇടുന്നത്. എനിക്കിനി ജീവിതം വേണ്ട, പിന്നെ കടക്കാർ വന്നിട്ട് വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല, സമാധാനമില്ല, എന്തോ ഒരു ജീവിതമാണ് ജീവിച്ചു പോകുന്നത്, അള്ളാഹിനോട് എത്രയോ ദുആ ചെയ്തിട്ടും എനിക്കൊരു ഫലവും കിട്ടിയിട്ടില്ല, ഞാൻ ഒരുപാട് ഇത്ത പറയുന്ന ദിക്റുകളൊക്കെ ഞാൻ ചെയ്തു നോക്കിയിട്ടുണ്ട്, എനിക്ക് ഫലം കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അവരുടെ സങ്കടങ്ങൾ അവർ പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, അള്ള നിങ്ങളെ പരീക്ഷണമാണ്, അള്ളാൻ്റെ പരീക്ഷണത്തിലാണ് നിങ്ങൾ. അതിൽ നിന്ന് നമ്മൾ വഴുതി മാറരുത്. എന്താന്ന് വെച്ചാൽ നിങ്ങളിപ്പം ഒരു സ്വലാത്തോ അല്ലെങ്കിൽ ഖുർആനിലെ സൂറത്തുകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിങ്ങനെ മുറുകെ പിടിച്ചോണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പം നിങ്ങളെ മനസ്സ് തന്നെ തോന്നുക, ഞാൻ ഒരുപാട് നാളായിട്ടില്ല ഞാൻ ഈ ദിക്റും സ്വലാത്തുമൊക്കെ ഞാൻ ചൊല്ലുന്നു, എനിക്ക് ഇതുവരെ ഇതിന് ഫലം കിട്ടിയിട്ടില്ലല്ലോ, ഞാൻ ഇത് ഇനി ചൊല്ലുന്നില്ല, ഇനി നിർത്തി വെക്കുകയാണ്. അങ്ങനെയുള്ള മനസ്സ് ഒരിക്കലും നിങ്ങൾക്ക് തോന്നരുത് കേട്ടോ. ആ ഒരു ക്ഷമയോട് കൂടി നിങ്ങൾ ചെയ്യുന്ന കാര്യം അള്ളാഹുവിലേക്ക് ഇബാദത്ത് നിങ്ങൾ കൂടുതലായിട്ട് ചെയ്യുക, അള്ളയുമായിട്ട് നിങ്ങൾ അടുത്തോണ്ടിരിക്കുക. നിങ്ങൾ ദുആ ഒരുപാട് നാളായി നിങ്ങൾ ഒരു കാര്യം നിങ്ങളെ മനസ്സിലുണ്ട്, ആ കാര്യം ഒന്ന് നടന്ന് കിട്ടാൻ ഒരുപാട് നാളായി അള്ളാഹിനോട് ഇങ്ങനെ ദുആ ചെയ്യുന്നു, ഇതുവരെ അത് നടത്തി തന്നില്ല. ഒരു പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ മനസ്സിൽ തോന്നി, ഇനി ഞാൻ ആ കാര്യം അള്ളാഹിനോട് പറയില്ല, ഇനി ഞാൻ ആ ദിക്ർ ചൊല്ലുന്നില്ല, ഞാൻ നിർത്തിവെക്കുക. പക്ഷേ ആ ഒരൊറ്റ തവണയും കൂടി നിങ്ങൾ ചൊല്ലുമ്പോഴായിരിക്കും നിങ്ങൾ ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹ് ഉത്തരം തരാമെന്ന് കരുതുന്നത്. അതുകൊണ്ട് മുറുകെ പിടിച്ച് ഒരു പിന്നെ എന്താ പറയുക, ക്ഷമയോട് കൂടിയിട്ട്, ഒരു ക്ഷമയോട് കൂടിയിട്ട് അള്ളാഹു എന്നെ കൈവിടില്ല, അള്ള എന്നെ കൈവിടില്ല, എൻ്റെ പ്രയാസത്തിൽ നിന്ന് അള്ള എന്നെ രക്ഷിക്കും എന്നൊരു മനസ്സോട് കൂടിയിട്ട് അള്ളാഹുലേക്ക് ദിക്ർ ചെല്ലുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക, തഹജ്ജുദ് നിസ്കരിക്കുക, അതുപോലെ തന്നെ സുന്നത്തെടുക്കുക, നോമ്പ് എടുക്കുക, അതുപോലെ തന്നെ സ്വലാത്ത് ധാരാളം ചൊല്ലുക, ഖുർആൻ ധാരാളം ഓതുക, അതുപോലെ വെറുതെ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ സ്വലാത്ത് അധികരിപ്പിക്കുക. പുണ്യമാക്കപ്പെട്ട മാസത്തിലാണല്ലോ നമ്മളുള്ളത് അല്ലേ? ഇതിലെൻ്റെ ഈ ഒരു ചാനലിലൂടെയായിട്ട് ഞാൻ ഓരോ ദിവസവും ഇടുന്ന വീഡിയോ കാണുന്ന ഉമ്മമാരും സഹോദരിമാരൊക്കെ അള്ളാൻ്റെ മുത്ത് റസൂലിനെ ഒരുപാട് സ്നേഹിക്കുന്ന ഉമ്മമാരാണുള്ളത്. ഒരുപാട് അങ്ങേ അറ്റം സ്നേഹിക്കുന്ന, നെഞ്ഞത്തേറ്റി ഹൃദയത്തിലേറ്റി കൊണ്ട് നടക്കുന്നവരാണുള്ളത്. കാരണം വാട്സപ്പിലൂടെ ആയിട്ട് അവർ പറയുന്ന കാര്യം കേട്ടാൽ മനസ്സിലാവും. സ്വലാത്ത് നിയ്യത്താക്കി ചെല്ലുന്ന 3-4 ലക്ഷക്കണക്കിന് സ്വലാത്തൊക്കെ നിയ്യത്താക്കി ചെല്ലുന്ന ഉമ്മമാരാണ്. അതുപോലെ ഖുർആൻ കത്തം തീർക്കുന്നവർ, ഒരുപാട് അള്ളാൻ്റെ മുത്ത് റസൂലിനെ സ്നേഹിച്ചു കൊണ്ട് നടക്കുന്നവരാ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കൂടുതൽ അള്ളാൻ്റെ പരീക്ഷണം ഉണ്ടാവും. എനിക്കറിയാവുന്ന ഒരാളെ പറഞ്ഞു തരാം. എന്താന്നാൽ അള്ളാനെ കൂടുതലായിട്ട് അള്ളാഹുവിലേക്ക് ഇബാദത്തെടുത്ത് ആഴ്ചയിൽ നോമ്പെടുത്തിട്ട് അതുപോലെ ഖുർആന് 2-3 ദിവസം കഴിയുമ്പോഴേക്കും കത്തം തീർക്കും. ഖുർആൻ കത്തങ്ങനെ ഓതി 24 മണിക്കൂർ ആ ഒരു ഉമ്മാനെ കാണുന്ന സമയത്ത് തസ്ബീഹ് മാല, ഖുർആൻ ഓത്ത്, അതുപോലെ തന്നെ അള്ളാഹിനെ പേടിച്ച് അള്ളാഹുവിലേക്ക് ഒരു സുന്നത്ത് പോലും വുളു എടുത്തിട്ട് വുളുവിൻ്റെ സുന്നത്ത് നിസ്കരിക്കും. അതുപോലെ ഇപ്പോൾ വുളു എടുത്ത് വന്ന് പിന്നെ ഒന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് വുളു എടുക്കും. എന്ത്? ആ സുന്നത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അത്രക്കും അള്ളാഹുവിലേക്ക് മാത്രം ശ്രദ്ധിച്ചു കൊണ്ട് ജീവിക്കുന്ന ഒരു ഉമ്മ, അവരെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങളാണ് ഉള്ളത്. ഒരു സമാധാനം അവരെ ജീവിതത്തിലില്ല. അതെന്താ? അള്ള ഇവിടെ അവർക്കൊരു സുഖം കൊടുക്കുന്നില്ല എന്ന് കരുതിയിട്ടുണ്ടാവും. നാളെ ആഖിറത്തിലായിരിക്കും അവിടെ അള്ള അവർക്ക് സുഖം കൊടുക്കുക.
അതുകൊണ്ട് നമുക്ക് എന്ത് തന്നെ പ്രയാസവും ടെൻഷനും വരുന്ന സമയത്ത് ക്ഷമിക്കുക. ക്ഷമിച്ചുകൊണ്ട് നമ്മൾ എന്ത് പറയുക? അൽഹംദുലില്ലാ എന്ന് പറയുക. ആത്മാർത്ഥമായിട്ട് തന്നെ അൽഹംദുലില്ലാ. എന്ത് ദുഃഖമാണെങ്കിലും പ്രയാസമാണെങ്കിലും അതിൽ നിന്നൊക്കെ അൽഹംദുലില്ലാ. പിന്നെയാണെങ്കിൽ നമുക്ക് സന്തോഷം വരുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ഓരോ സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ വരും അല്ലേ? അങ്ങനെ ഓരോ സന്തോഷമുള്ള നിമിഷങ്ങളും ദിവസങ്ങളും ഒക്കെ വരുന്ന സമയത്ത് എന്ത് ചെയ്യുക? അള്ളാഹിനെ കൂടുതലായിട്ട് നമ്മൾ ഓർക്കണം. അല്ലാണ്ട് നമുക്ക് വിഷമങ്ങളും ദുഃഖങ്ങളും വരുന്ന സമയത്ത് മാത്രമല്ല അള്ളാഹിനെ ഓർക്കേണ്ടത്. ഇങ്ങനെ പ്രയാസങ്ങളും ടെൻഷനുകളൊക്കെ ഉള്ള സമയത്ത് മാത്രമല്ല, അല്ലാതെ സന്തോഷം, ആ സന്തോഷം തന്നതാരാ നമുക്ക്? നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയുള്ളൊരു സന്തോഷ നിമിഷം തന്നതാരാ? അള്ളയല്ലേ. അതുകൊണ്ട് ഹംദ് അധികരിപ്പിക്കുക അള്ളാഹുവിലേക്ക്. ഓരോ ദിവസവും ധാരാളമായിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ ചുരുങ്ങിയതൊരു 100 തവണയെങ്കിലും. അതൊക്കെ നിത്യജീവിതത്തിൽ നമ്മൾ പതിവാക്കേണ്ട ദിക്റുകളാണ്. അതുപോലെ ഏത് അസ്തഗ്ഫിറുല്ലാ, ഇസ്തിഗ്ഫാർ ധാരാളം നമ്മൾ പറയണം. ഓരോ ദിവസവും ധാരാളമായിട്ട് നമ്മൾ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിനൊക്കെ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ അള്ളാഹു മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഒരുപാട് പേരെന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇത്താ നിങ്ങൾ ദിക്റും സ്വലാത്ത് പറയുന്ന കൂടെയായിട്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലൂടെ ഞങ്ങൾക്ക് അറിയാൻ കഴിയുന്നുണ്ടെന്ന്, അറിയാത്ത കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നുണ്ട് എന്ന്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ക്ലാസ്സിൽ ഓരോ കാര്യങ്ങൾ സംസാരിക്കണമെന്ന്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് പറയാൻ വന്നിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? ഇന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, ഇനിയിപ്പോൾ മഗ്‌രിബ് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നിങ്ങളിത് കാണുന്നത് എങ്കിൽ ഇശാ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഇന്ന് നിങ്ങളെ മനസ്സിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള, നമുക്ക് പലർക്കും പലവിധ ഇടങ്ങേറുകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ആണ് ഉള്ളത് അല്ലേ? ഇത് ദുനിയാവല്ലേ? ദുനിയാവ് നമുക്ക് എന്താ, ഇത് സുഖത്തിനുള്ളതല്ല. ഇവിടെ ദുഃഖവും എന്താ സന്തോഷവും ഓരോരോ പ്രയാസങ്ങൾ ദുനിയാവിലുണ്ടാവും, അതുറപ്പാണ്. ദുനിയാവാണ്. അതുകൊണ്ട് ദുഃഖങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും, അസുഖങ്ങളുണ്ടാവും, അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും ടെൻഷനുകളും പ്രയാസങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലും ആഗ്രഹങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലൊരു സമാധാനവുമില്ല, അതുപോലെ കടം കൊണ്ടാകെ പ്രയാസമാണ്, അല്ലെങ്കിൽ ദാരിദ്ര്യമാണ്, വേറെ എന്തെങ്കിലും തരത്തിലുള്ള ടെൻഷനുകളോ, അതൊക്കെ മാറിക്കിട്ടാൻ ഈ മാസം ഏതാണ്? റബീഉൽ അവ്വൽ മാസവും കൂടിയാണ്. അപ്പോൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഞാൻ ഈ പറയുന്ന ഈ ഒരു സൂറത്ത് നിങ്ങൾ വെറും 11 തവണ നിങ്ങൾ ചൊല്ലി ഓതി ദുആ ചെയ്താൽ ആ ദുആ അള്ള കേൾക്കും, ആ ദുആക്ക് ഉത്തരം അള്ള നൽകും. അങ്ങനെയുള്ളൊരു സൂറത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഒരു കുഞ്ഞു സൂറത്താണ്. ഏത് സൂറത്താണ്? വല്ലുഹ വല്ലൈലി എന്നുള്ള ലുഹാ സൂറത്ത്.
അറിയില്ലേ? ഞാനിവിടെ ആ സൂറത്ത് കൊടുക്കാട്ടോ. ഈ സൂറത്ത് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലുഹാ സൂറത്താണ് നിങ്ങൾ 11 തവണ ഓതേണ്ടത്. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടോ എവിടെയെങ്കിലും ഒന്ന് ഇരുന്നിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് വുളുവോട് കൂടിയിട്ട്, വുളു ഇല്ലെങ്കിൽ വുളു എടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വുളു ആ ഒരു സുന്നത്താണല്ലോ അത്. വുളു എപ്പോഴും എടുക്കുന്ന നല്ല അതാണ്. നമ്മൾ കിടന്നുറങ്ങാൻ പോകുന്ന സമയത്തൊക്കെ വുളുവോട് കൂടിയിട്ട് വേണം നമ്മൾ കിടന്നുറങ്ങാൻ. അതൊക്കെ നല്ലതാണ്. നമ്മുടെ ജീവിതത്തിൽ ഓരോരോ നല്ല നല്ല കാര്യങ്ങളാണ് അതൊക്കെ. ചെറിയ ചെറിയ സുന്നത്തുകളൊക്കെ നമ്മൾ മുറുകെ പിടിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഒന്ന് വുളു എടുത്തിട്ട് ഖുർആൻ എടുത്തിട്ട് 11 തവണ ലുഹാ സൂറത്ത്, ഈ ലുഹാ സൂറത്ത് നിങ്ങൾ 11 തവണ ഓതി അതിൻ്റെ ശേഷം നിങ്ങളെ മനസ്സിലുള്ള ഒന്നോ രണ്ടോ കാര്യങ്ങൾ നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്ത് നോക്കി. ആ ദുആക്ക് അള്ളാഹ് മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങൾക്ക് ഫലം കാണിച്ചു തരും ഇൻഷാ അല്ലാ. ഇത് റബീഉൽ അവ്വൽ മാസവും കൂടിയാണ്. അതുകൊണ്ട് നല്ല മനസ്സിൽ നല്ല തഖ്വയോട് കൂടിയിട്ട്, അല്ലാണ്ട് ഞാനിപ്പോൾ ഇത് പറഞ്ഞത് കേട്ടിട്ട് ഞാൻ നോക്കട്ടെ എന്ന ഒരു പരീക്ഷണത്തിലൂടെ ആവാതെ, മനസ്സിലായില്ലേ? ഒരു പരീക്ഷണത്തിലൂടെ ആവാതെ പരിശുദ്ധ ഖുർആനിലുള്ള ആയത്താണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഞാൻ ഇതേപോലെ ഞാൻ ഇന്നത്തെ രാത്രി തന്നെ നിയ്യത്താക്കി ഓതും 11 തവണ. കുഞ്ഞു സൂറത്താണ്, ഒരുപാട് സമയമൊന്നും എടുത്തിട്ട് വേണ്ട ഓതാൻ. ഓതുന്ന സമയത്ത് ഖുർആനാണ്, അതുകൊണ്ട് അതിൻ്റേതായ അതബോട് കൂടിയിട്ട്. അതെന്താ അങ്ങനെ പറയാനുള്ള കാരണം, നമ്മളിപ്പോൾ സ്ത്രീകളാണ്, നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലും ജോലിയും കാര്യങ്ങളൊക്കെ നമുക്കൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ആ പാത്രമൊക്കെ തുടച്ച് അല്ല കഴുകി കഴിഞ്ഞിട്ട് നമ്മുടെ കൈമേലുള്ള വെള്ളം നമ്മളിട്ട ഡ്രസ്സിലൊക്കെ തുടക്കും. ഇതേ രൂപത്തിലായിട്ട് വുളു എടുത്തിട്ട് ഖുർആൻ എടുത്ത് ഓതരുത്. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അത് നമ്മൾ ഇട്ട ഡ്രസ്സിൽ നജസോ അല്ലെങ്കിൽ അഴുക്കുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഡ്രസ്സ് മാറ്റിയിട്ട് വേറെ നല്ലൊരു ഡ്രസ്സ് എടുക്കുക. വൃത്തിയുള്ളൊരു ഡ്രസ്സ് ഇട്ടിട്ട് വുളു എടുത്തിട്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ എടുത്തിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്ന് വല്ലുഹ എന്ന സൂറത്ത് 11 തവണ ഓതുക. അത് ഓതിക്കഴിഞ്ഞിട്ട് നിങ്ങളെ മനസ്സിലുള്ള അമിതമായിട്ട് സങ്കടപ്പെടുന്ന എന്തെങ്കിലും പ്രയാസമുണ്ടോ, എന്തെങ്കിലും കാര്യത്തിന് നിങ്ങൾ അതിയായിട്ട് മനസ്സ് വേദനിക്കുന്ന കാര്യം അള്ളാഹിനോടൊന്ന് പറഞ്ഞു നോക്കി. ആ ദുആ അള്ളാഹ് കേൾക്കും. ഒരൊറ്റ രാത്രി കൊണ്ട് അതിനുള്ള ഫലം അള്ളാഹു കാണിച്ചു തരും, കാണിച്ചു തരട്ടെ ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ഞാൻ സൂറത്ത് ഞാൻ ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇൻഷാ അള്ളാഹ്. അപ്പം നമുക്ക് കുറച്ച് സ്വലാത്ത് ഇന്ന് ചൊല്ലണം, ചൊല്ലണ്ടേ? എന്നും പറയാറുണ്ട് സ്വലാത്ത് ചൊല്ലണമെന്ന്, ഒരു ഒഴിവ് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റൗള അല്ല റബീഉൽ അവ്വൽ അവ്വലാണ്. അപ്പം നമുക്ക് മുത്തറസൂലിൻ്റെ പേരിൽ നമുക്കെല്ലാവർക്കും ഇഷ്ക് മദീന എന്ന ഈ ചാനലിൽ നിത്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ഉമ്മമാരെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് സ്വലാത്ത് ചൊല്ലാട്ടോ. ഒരു 33 സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹ 33, അതുപോലെ നാരിയത്ത് സ്വലാത്ത് 33, ഇബ്രാഹിമിയ സ്വലാത്ത് 33 ചൊല്ലല്ലേ? എല്ലാവരും നല്ല ഒരു മനസ്സോട് കൂടിയിട്ടാവണം കേട്ടോ ഇതിൽ ചെല്ലാൻ. നല്ല മനസ്സോട് കൂടിയിട്ട് റബീഉൽ അവ്വൽ മാസമാണ് എന്ന മനസ്സോട് കൂടി അള്ളാഹിൻ്റെ മുത്ത് റസൂലിനെ, മുത്ത് ഹബീബിനോടുള്ള ഇഷ്ടം, ആ ഇഷ്ക് ഹൃദയത്തിൽ വെച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹത്തോട് കൂടിയിട്ട് വേണം സ്വലാത്ത് ചെല്ലാൻ. അപ്പോൾ ആദ്യം തന്നെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് 3 ഫാത്തിഹ ഓതുക. അത് ഓതി കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് എന്ത് ചെയ്യുക? നമുക്ക് ഒരുമിച്ചിട്ട് ഈ പറഞ്ഞ 33 സ്വലാത്ത്, 3 സ്വലാത്ത് 33 എണ്ണം കേട്ടോ. ഇൻഷാ അല്ലാ എല്ലാവരും നല്ല മനസ്സോട് കൂടിയിട്ട് വേറെ എന്തൊക്കെയോ മനസ്സിൽ വെക്കാണ്ട് മുത്ത് റസൂലിനെ മാത്രം മനസ്സിലോർത്ത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ തരത്തിലുള്ള ടെൻഷനുകളും പ്രയാസങ്ങളും ഉണ്ടോ അതെല്ലാം മാറിക്കിട്ടാൻ വേണ്ടി ഈ സ്വലാത്ത് അങ്ങോട്ട് ചൊല്ലിക്കോളി. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതമായിട്ടുള്ള മാറ്റം അള്ള കാണിച്ചു തരും. ഇന്ന് മാത്രം ചൊല്ലിയാലെന്നല്ല, എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലണം. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അല്ലാ. ഇലാ ഹളറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. സ്വലാത്ത് ചൊല്ലാണ്. ഫസ്റ്റ് തന്നെ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലാട്ടോ. 33 തവണയാണ് കേട്ടോ. ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് നോക്കിയിട്ട് ചൊല്ലിക്കോളി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അപ്പോൾ നമുക്ക് 11 തവണ ആക്കി ചൊല്ലട്ടോ. അപ്പം വീഡിയോ ലെങ്തായി പോകും 33 തവണയാക്കിയാൽ നിങ്ങൾക്ക് കേൾക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ. 11 തവണ 3 സ്വലാത്ത് കേട്ടോ. 33 എന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ വീഡിയോ ഒരുപാട് ലെങ്ത് ആവുന്നുണ്ട്, അതുകൊണ്ടാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഏത് സ്വലാത്ത്? നാരിയത്ത് സ്വലാത്ത് ചൊല്ലാട്ടോ. നാരിയത്ത് സ്വലാത്തും ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ അതിൽ നോക്കിയിട്ട് ചൊല്ലുക.
അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമ വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമി വജ്ഹിൽ കരീം.
വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അതും 11 എണ്ണമായി അല്ലേ? കറക്റ്റ് അല്ലേ 11? ഇനി ഇബ്രാഹിമിയ സ്വലാത്തും 11 തവണ കേട്ടോ. അതും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നല്ല മനസ്സോട് കൂടിയിട്ട് ചെല്ലുക. മുത്ത് റസൂലിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ആ ഒരു സ്നേഹത്തോടു കൂടി, റബീഉൽ അവ്വൽ മാസമാണ്, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് ചൊല്ലുക കേട്ടോ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റഹ്മാനെ, നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബീഉൽ അവ്വൽ മാസമാണ് റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ സ്വലാത്ത് മുത്ത് റസൂലിൻ്റെ ചാരത്തേക്ക് നീ എത്തിക്കണേ അല്ലാ.
റബ്ബേ, ഞങ്ങളുടെയൊക്കെ സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും നീ തീർത്ത് സമാധാനം നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ജീവിതത്തിൽ നീ സമാധാനം കൊണ്ട് റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് കടം വീട്ടാനുള്ള വഴി നീ തുറന്നു നൽകു റഹ്മാനെ. റബ്ബേ, ഞങ്ങൾക്കൊന്നുമില്ല ഞങ്ങളെ കയ്യിൽ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ഒരുപാട് ഇബാദത്തൊന്നും ചെയ്യുന്നവരല്ല റബ്ബേ. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമല് നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾ ചെയ്യുന്ന അമല് നീ ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്ക് റഹ്മാനെ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്ക് റബ്ബേ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. റബ്ബേ, നീ ഞങ്ങളെ കൈവിടല്ലേ റഹ്മാനെ. ആരൊക്കെ ഞങ്ങളെ കൈവിട്ടാലും ഞങ്ങളെ കുറ്റപ്പെടുത്തിയാലും റഹ്മാനെ, നീ ഞങ്ങൾക്ക് കാവൽ നൽകല്ല. നീ ഞങ്ങൾക്ക് കാവൽ നൽകണേ റഹ്മാനെ. നീ ഞങ്ങൾക്ക് കാവൽ നൽകണേ അല്ലാ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.